Hi dear, welcome. Life Tone cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുവർഷം എല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ. സ്വപ്നങ്ങളും യാത്രകളും ആഗ്രഹങ്ങളും വേഗത്തിൽ സഫലമാകട്ടെ. ലൈഫ് ടോണിൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ആശംസകൾ. ഈ വർഷത്തിലെ ലൈഫ് ടോണിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. തൊട്ട് മുമ്പ് നമ്മൾ ഒരു അടിപൊളി വൈനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്ത കൂട്ടുകാർ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ താഴെ താഴെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടിട്ടുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മൾ വളരെ വേഗം രുചിയോടെ ഒരു Beef Curry എങ്ങനെ തയ്യാർ ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് മനോഹരമായിട്ട് കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നേരെ നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ Beef കറിക്ക് 1.5 കിലോ ബീഫാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരല്പം നെയ്യോടുകൂടിയാണ് നമ്മൾ ഈ ബീഫ് എടുത്തിരിക്കുന്നത്. എങ്കിൽ Beef Curry വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചെറിയ ഉള്ളിയാണിത്. ഒരു 250 ഗ്രാമാണ് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി പിളർന്ന് കുക്കറിലേക്ക് ബീഫിനൊപ്പം ചേർത്ത് കൊടുക്കുന്നത്. അരമുറി നല്ല വിളഞ്ഞ തേങ്ങയാണിത്. ഒരു നല്ല മധുരവും എണ്ണമയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം തേങ്ങകൾ ചേർക്കുകയാണെങ്കിൽ ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതാണ്. കൂട്ടത്തിൽ വലിയ 3-4 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മല്ലിപ്പൊടി 3 സ്പൂണ്, മുളക് പൊടി എരിവുള്ളതാണത് 2 സ്പൂണാണ് നമ്മളിവിടെ ചേർക്കുന്നത്. ഗരം മസാല അര സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു നല്ല ടേസ്റ്റിനായിട്ട് കുരുമുളക് പൊടിയാണ്, അതും അര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്തിരി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. എന്തായാലും ബീഫിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും.
ഇനി നമുക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഐറ്റം എല്ലാം നന്നായിട്ട് ഈ ബീഫിലേക്കൊന്ന് മിക്സാക്കി അതിനായിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം 1 മണിക്കൂർ നേരം നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ എത്ര നേരം ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി മിക്സാക്കി മാറ്റി വെക്കുന്നോ അത്രയും ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബീഫ് കുക്കറിലിട്ട് ഒരു 6 വിസിലടിച്ചതിന് ശേഷം നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഏകദേശം ഒരു 10 മിനിറ്റ് നേരം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പാൻ വെച്ച് വെളിച്ചെണ്ണ ആവശ്യത്തിനൊഴിച്ച് കട്ടുകിട്ട് പൊട്ടിച്ച് ചെറിയുള്ളി ഇട്ട് മൂത്ത് വരുമ്പോൾ ഒരല്പം മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കുക്കായി ബീഫ് കൂടി ചേർത്ത് ഒരു 5 മിനിറ്റ് നേരം ഇളക്കി ഗ്രേവിയൊക്കെ വറ്റിച്ച് ആവശ്യത്തിന് ടേസ്റ്റിൽ ആക്കിയെടുക്കാം. ഇപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഉപ്പും മുളകും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബീഫ് വളരെ വേഗത്തിലാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഈ Beef Curry ചപ്പാത്തിക്കാണ് ഏറ്റവും ബെസ്റ്റ്. ഒപ്പം പൊറോട്ടയ്ക്കും ചേർത്ത് കഴിക്കാം. അപ്പം വളരെ വേഗം അടിപൊളിയായിട്ട് നമ്മൾ ഈ തയ്യാർ ചെയ്ത ഇന്നത്തെ നമ്മുടെ Beef Curry ചപ്പാത്തി കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
വീണ്ടും നല്ല വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank.